Thrissur ചാലക്കുടിയിൽ പോലീസ് ജീപ്പ് തകർത്ത സംഭവത്തിലെ മുഖ്യപ്രതിയും DYFI നേതാവുമായ നിധിൻ പുല്ലനാണ് കസ്റ്റഡിയിലായത്. ഇതോടെ ഈ കേസിൽ പിടിയിലായവരുടെ എണ്ണം 6ആയി. നിധിൻ പുല്ലനെ cpm നേതാക്കൾ ഇന്നലെ പോലീസ് കസ്റ്റഡിയിൽ നിന്നും ബലമായി മോചിപ്പിച്ചിരുന്നു. ഇതിനുശേഷം ഒളിവിൽ പോയ നിധിനായുള്ള അന്വേഷണം ഊർജിതമായി നടക്കുന്നതിനിടെയാണ് ഒല്ലൂരിൽ നിന്നും ഇയാൾ പിടിയിലാകുന്നത്. നിതിൻ ഹെൽമറ്റില്ലാതെ യാത്ര ചെയ്തതിന് പോലീസ് പിഴയടപ്പിച്ചിരുന്നു. ഇതേ തുടർന്നുണ്ടായ തർക്കത്തിനൊടുവിലാണ് SFI DYFI പ്രവർത്തകർ ജീപ്പ് തകർത്തത്. കൂടാതെ ചാലക്കുടി ITI തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രദേശത്ത് SFI ABVP തർക്കം നിലനിന്നിരുന്ന സാഹചര്യത്തിൽ ഇരുകൂട്ടരുടെയും ബാനറുകളും കൊടിതോരണങ്ങളും പോലീസ് നീക്കം ചെയ്തിരുന്നു. ഇതും പോലീസിന് നേരെയുണ്ടായ അക്രമത്തിന് പ്രകോപനമായി. അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ചാലക്കുടി ITI പരിസരത്ത് വൻ പോലീസ് സന്നാഹം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.